പി കെ ശശിയും എ സുരേഷും വിമതർക്കൊപ്പം. പാലക്കാട് സി പി എം പ്രതിരോധത്തിലേക്കാണോ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സി പി എമ്മിന് വൻ തിരിച്ചടിക്ക് കാരണക്കാരായ വിമതർ ഇന്ത്യ മുന്നണി മാതൃകയിൽ ഏകീകൃത പ്ലാറ്റ്ഫോമുമായി രംഗത്ത് വരുന്നതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കേണ്ട ഗതികേടിലാണ് സി പി എം. വിമതർ ഒന്നിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും തോറ്റുപോകുമെന്നുള്ളത് എൽ ഡി എഫ് വിലയിരുത്തി കഴിഞ്ഞു. വിഷയം അടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലും ചർച്ചയാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം വിമതരും യു ഡി എഫും ചേർന്ന് ഇന്ത്യ സഖ്യം എന്ന പേരിൽ കൊഴിഞ്ഞാമ്പാറയിൽ ഭരണം പിടിച്ചത് എൽ ഡി എഫിനെ വല്ലാതെ ഞെട്ടിച്ചിരുന്നു. പതിമൂന്ന് സീറ്റ് സഖ്യം നേടിയപ്പോൾ സി പി എം നാല് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. കിഴക്കഞ്ചേരി, വടക്കഞ്ചേരി മേഖലകളിൽ വോയിസ് ഓഫ് വടക്കഞ്ചേരി എന്ന പേരിലും സി പി എം വിമതർ മത്സരിച്ച് മികച്ച പ്രകടനം നടത്തി. മണ്ണാർക്കാട് ഭാഗത്ത് പി കെ ശശിയെ അനുകൂലിക്കുന്നവരും പ്രത്യേകം മത്സരിച്ചു. ഇവരെയെല്ലാം ഇന്ത്യ സഖ്യം എന്ന ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരാനാണ് ശ്രമം. സി പി എമ്മുമായി അഭിപ്രായ വ്യത്യാസമുള്ള മുൻ M L A P K ശശിയെ കൂട്ടായ്മയിലേക്ക് എത്തിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഒപ്പം വി എസ് അച്യുതാനന്ദന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് എ സുരേഷിനെ അടക്കം കൂട്ടായ്മയുടെ ഭാഗമാക്കും. കൂട്ടായ്മ യാഥാർത്ഥ്യമായാൽ പല മണ്ഡലങ്ങളിലും നിർണായക ഘടകമായി ഇവർ മാറും. ജയിക്കാനുള്ള ശക്തിയില്ലെങ്കിലും കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ സി പി എം തോൽവി ഉറപ്പാക്കാൻ വിമതർക്ക് കഴിഞ്ഞേക്കും. അതിനാൽ തന്നെ വിമതരുടെ നീക്കം സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ജില്ലയിലെ C P M L D F നേതൃത്വം. ഇതിനിടെ സി പി എമ്മിന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുകയാണ് പലയിടത്തും. ചരിത്രത്തിൽ ഇത്രയും കോമാളിയായ സെക്രട്ടറി വേറെ ഇല്ലെന്ന് എം വി ഗോവിന്ദനെതിരെ പി കെ അബ്ദുറബ്ബ്. ഗോവിന്ദന്റെ ചിരിയും ശരീരഭാഷയും ശ്രദ്ധിച്ചാൽ അദ്ദേഹം പറയുന്നത് കള്ളമാണെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ടെന്ന് മനസ്സിലാക്കാമെന്നാണ് അബ്ദുറബ്ബിന്റെ പരിഹാസം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ രൂക്ഷ വിമർശനവുമായാണ് മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ പി കെ അബ്ദുറബ്ബ് രംഗത്ത് വന്നത്. പാർട്ടിക്ക് ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കോമാളിയായ സെക്രട്ടറി ഉണ്ടാകുന്നതെന്ന് തിരൂരങ്ങാടിയിൽ അബ്ദുറബ്ബ് പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വിവിധ ഘട്ടങ്ങളിലായി മികച്ച സെക്രട്ടറിമാർ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു സെക്രട്ടറിയെന്നും അബ്ദുറബ്ബ് ആരോപിച്ചു. എം വി ഗോവിന്ദൻ എപ്പോൾ സംസാരിച്ചാലും അത് ട്രോളുകൾക്കും വാർത്തകൾക്കും വഴിയൊരുക്കുന്ന തരത്തിലായിരിക്കുമെന്നും ഗോവിന്ദൻ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധമായ ഒന്നും ഉണ്ടാകാറില്ലെന്നും അബ്ദുറബ്ബ് കുറ്റപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ചിരിയും ശരീരഭാഷയും ശ്രദ്ധിച്ചാൽ തന്നെ പറയുന്ന കാര്യങ്ങൾ ശരിയല്ലെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ടെന്ന് മനസ്സിലാക്കാമെന്നും അബ്ദുറബ്ബ് പറഞ്ഞു. ഇത്തരത്തിലുള്ള പ്രസ്താവനകളിലൂടെയാണ് അവരുടെ ജാഥകൾ മുന്നോട്ട് പോകുന്നതെന്നും കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും ഗോവിന്ദന്റെ ശരീരഭാഷയെ പോലും മുൻനിർത്തി നടത്തിയ ഈ വിമർശനം വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കപ്പുറം ശാരീരിക സവിശേഷതകളെയോ മറ്റോ ചൂണ്ടിക്കാട്ടി ഒരാളെ അധിക്ഷേപിക്കുന്നത് ശരിയായ പ്രവണതയല്ല എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. എം വി ഗോവിന്ദൻ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം സൈദ്ധാന്തികമായ വിശദീകരണങ്ങളും മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങളും പലപ്പോഴും ട്രോളുകൾക്ക് വഴിവെച്ചിരുന്നു എന്നതും ഒരു വശത്ത് മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നുണ്ട്. മൈക്ക് ഓപ്പറേറ്റർമാരോടുള്ള ദേഷ്യപ്പെടലുകളും ചോദ്യങ്ങളോട് ക്ഷോഭിച്ച് പ്രതികരിക്കുന്ന രീതികളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അപ്പം നിന്നാൽ പോരെ കുഴി എണ്ണണോ എന്നതുപോലെയുള്ള പരാമർശങ്ങളും രാഷ്ട്രീയ എതിരാളികൾ ഇപ്പോഴും ആയുധമാക്കാറുണ്ട്. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ശേഷം പാർട്ടിക്ക് ലഭിച്ച ശക്തനായ സൈദ്ധാന്തിക മുഖമാണ് ഗോവിന്ദൻ മാസ്റ്റർ എന്നാണ് സി പി എം അണികൾ പറയുന്നത്. പാർട്ടിയുടെ നിലപാടുകൾ കർക്കശമായി അവതരിപ്പിക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ ശൈലിയെ എതിരാളികൾ പരിഹസിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് സി പി എം കേന്ദ്രങ്ങൾ പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് സി പി എമ്മും മുസ്ലിം ലീഗും തമ്മിലുള്ള വാക്പോര് മുറുകുന്നതിന്റെ സൂചന കൂടിയാണ് അബ്ദുറബ്ബിന്റെ പ്രസംഗം. സമസ്തയുമായി സി പി എം അടുക്കാൻ ശ്രമിക്കുന്നതും ലീഗിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങളും ലീഗ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിനുള്ള മറുപടിയായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ തന്നെ ലക്ഷ്യം വെച്ചുള്ള ഈ വ്യക്തിപരമായ ആക്രമണമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.